അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? എനിക്കിപ്പോൾ കുറവുണ്ട് കേട്ടോ. അതായത് എല്ലാവരുടെ ദുആയും പ്രാർത്ഥനയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് റിക്കവറായിട്ട് വരാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സൊക്കെ വീണ്ടും ആരംഭിക്കാൻ പോവാണ്. പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കൂ. ആദ്യത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാം, അതായത് ഇൻവിസിബിൾ സിബും നോർമൽ സിബും എങ്ങനെ അറ്റാച്ച് ചെയ്യാം എന്നുള്ള ക്ലാസ്സാണ് കേട്ടോ. അതിനുശേഷമാണ് തയ്യൽ പഠിപ്പിച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് ഡേ നമ്മൾ ബോട്ടമാണ് സ്റ്റാർട്ട് ചെയ്യണത്, ചുരുക്കിട്ട ബോട്ടം, അതായത് പ്ലീറ്റഡ് ബോട്ടം. അതാണ് അടുത്ത ദിവസത്തെ ക്ലാസ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചുരി ബോട്ടമാണ് കാണിച്ചു തരുന്നത്. ഇതെല്ലാം അളവെടുത്തിട്ട് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്ന് കാണിച്ചു തരും കേട്ടോ. അതിനുശേഷം ഒരു ചുരി ബോട്ടം തന്നെയാണ്, മോൾ ഭാഗത്ത് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന മോഡലുള്ള ചുരി ബോട്ടം. ഓക്കെ, അങ്ങനെ പല മോഡൽ ബോട്ടമാണ് ഫസ്റ്റ് ഡേകൾ പഠിപ്പിച്ച് വരുന്നത്. അപ്പോൾ ബോട്ടം പഠിച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ടോപ്പ് ഞാൻ പഠിപ്പിച്ച് തരുന്നത് കേട്ടോ. ദാ ഇതാണ് അടുത്ത ദിവസത്തെ ക്ലാസ്, പലാസോ ബോട്ടം. അപ്പോൾ പല മോഡലുണ്ട് പലാസോ. ഫസ്റ്റ് ഡേ ഇത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ദാ സ്കേർട്ട് പലാസോ. അങ്ങനെ ഒന്നരാടം ദിവസമായിട്ടാണ് ക്ലാസ് വരുന്നത്. ഓരോ ദിവസം ഓരോ ഐറ്റം വെച്ചിട്ടായിരിക്കും ക്ലാസ് ഉണ്ടാവുക. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ട് പലാസോ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ്. അതായത് പാർട്ടി വെയറിൻ്റെ കൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ പഠിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഉപകാരമുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. അതിൻ്റെ അടുത്തതാണ് പട്ടിയാല ബോട്ടം, പഞ്ചാബി ബോട്ടം എന്ന് പറയൂലേ ആ സംഭവം. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഡ്രസ് കോഡായിട്ടൊക്കെ വരണുണ്ട് പഞ്ചാബി ബോട്ടം, പഞ്ചാബി ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് വരണുണ്ട്. അപ്പോൾ എന്തായാലും പഞ്ചാബി ബോട്ടമൊക്കെ തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് യൂസ്ഫുൾ ആയിട്ടിരിക്കും കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പെൻസിൽ ബോട്ടം പഠിക്കാം കേട്ടോ. അപ്പോൾ പെൻസിൽ ബോട്ടം അളവെടുക്കണതും കാൽക്കുലേറ്റ് ചെയ്യണതും കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതെല്ലാം കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ബോട്ടം കിട്ടിയാൽ എങ്ങനെ തയ്ക്കണമെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ അളവിൽ തന്നെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടെ കോൺഫിഡൻസ് കിട്ടും. നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് എങ്ങനെ തയ്ക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു നല്ലൊരു ധൈര്യം കിട്ടും കേട്ടോ. എന്തായാലും ഇനി പുറത്തൊരാൾക്ക് തയ്ച്ചു കൊടുക്കാനാണെങ്കിലും നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടെ തയ്ച്ചു കൊടുക്കാൻ പറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദാ അടുത്ത ദിവസം ചുരിദാറാണ്. ഈ ചുരിദാർ എങ്ങനെ അളവെടുക്കണം, അതിനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, എന്നിട്ട് എങ്ങനെ കട്ട് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തെ ക്ലാസ് ചുരിദാറാണ്. ഇനി വരണത് ലൈനിങ് ഇട്ട ചുരിദാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പ്രൊഫഷണലായിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഏഹ് നമുക്ക് തയ്യൽ അറിയായിരിക്കും, തയ്ക്കാൻ അറിയായിരിക്കും, പക്ഷെ മറ്റുള്ളവരുടെ അളവെടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പ്രൊഫഷണലായിട്ട് തയ്ക്കാൻ അറിയില്ലായിരിക്കും. പിന്നെ ഫിനിഷിങ് ഫിനിഷിങ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും എങ്ങനെ ഫിനിഷിങ്ങിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അടുത്തത് ദാ സിബ് വെച്ചിട്ടുള്ള ഒരു കുർത്തിയാണ്. ബോട്ട് നെക്ക് വെക്കുമ്പോൾ എത്ര ഇഞ്ച് ഷോൾഡർ മൈനസ് ചെയ്യണം, ബോട്ട് നെക്ക് എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ക്ലാസ്സിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിന് സിബും വെച്ചിട്ടുണ്ട്, ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ സിബ് നമ്മൾ ഫസ്റ്റ് ഡേ ഒന്ന് കാണിച്ചു തരും. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും സിബ് വെക്കേണ്ട ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ സിബ് വെച്ചിട്ടാണ് കാണിച്ചു തരണത് കേട്ടോ.
അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് എൻ്റെ ഫോൺ നമ്പർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പതിനഞ്ചാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ചേരണം എന്നുള്ളവർ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. അടുത്തത് ഇതാ കുർത്തിയാണ്. ത്രീ പീസ് കുർത്തിയാണ് കേട്ടോ ഇത്. കുർത്തികൾ കാണിച്ചു തരുമ്പോഴുണ്ടല്ലോ അതിൻ്റെ പ്രത്യേകത എന്താണെന്നോ, പല മോഡലായിട്ട് കാണിച്ചു തരും. ഇപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഈ ബീഡിങ് വെക്കണത്, അതുപോലെ തന്നെ കോളർ ആണെങ്കിൽ റൗണ്ട് കോളറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മോഡലും നിങ്ങൾക്ക് പഠിച്ചു വരാൻ പറ്റും. ഏ അപ്പോൾ അടുത്തതിന് ചെയ്യുമ്പോൾ ഈ റൗണ്ട് കോളർ ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും നെക്കായിരിക്കും. അത് നിങ്ങൾക്ക് അടുത്ത ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്ലാസ്സിൽ തയ്ക്കുന്ന പിള്ളേരുടെ കുറച്ച് ഡ്രസ്സുകളും കൂടെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതായത് അടുത്തത് ലെയേർഡ് കുർത്തിയാണ്. മൂന്ന് തട്ടായിട്ട് വരുന്ന ഒരു മെത്തേഡിലാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കി ഇതാ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പൈപ്പിംഗ് എങ്ങനെ വെക്കണമെന്നും കൂടെ നിങ്ങൾ പഠിച്ചിരിക്കുമല്ലോ. അതിനാണ് ഈ ഒരു മെത്തേഡിൽ ക്ലാസ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൈയും കണ്ടോ വ്യത്യാസ രീതിയിലാണ് വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് പല മോഡൽ കുർത്തികളുടെ പല ഭാഗങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ മോഡൽ കുർത്തികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാം ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോയാലല്ലേ നമുക്ക് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയാണല്ലോ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. പക്ഷേ പഠിപ്പിച്ച് തരണത് എൻ്റെ കടമ, പഠിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് കേട്ടോ. അതുപോലെ തന്നെ ഫീസ് മൂവായിരം രൂപയാണ് കേട്ടോ. രണ്ടര മാസത്തെ കോഴ്സാണ്. രണ്ടര മാസത്തേക്ക് മൂവായിരം രൂപയാണ് ഫീസ് വാങ്ങിക്കുന്നത്. മാക്സിമം ഫീസ് തന്നിട്ട് തന്നെ ക്ലാസ്സിൽ ചേരാൻ ശ്രമിക്കുക കേട്ടോ. ഇത് അടുത്തൊരു കുർത്തി ഇതാ നോക്കിയേ, കൈ പഫ് മോഡലാണ്. ഫ്രണ്ടിൽ ഒരു ട്രയാങ്കിൾ മോഡൽ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ലെയേർഡ് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല പല വെറൈറ്റി മോഡൽ കുർത്തീസൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നൈറ്റി ബിറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ബിസിനസ് ചെയ്യണവർക്ക് കുർത്തികൾ ഇതുപോലെ അടിച്ച് ചെയ് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്രൈസിൽ വിൽക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ മാക്സിമം ഫീസ് തരണം എന്നുള്ളത്. ലാസ്റ്റ് ഫീസ് കിട്ടാൻ ബുദ്ധിമുട്ടാടാ, ഫീസ് തരൂല്ല, പറ്റിച്ച് പോവും, പകുതി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ കയറ്റി. പിന്നെ എന്നിട്ട് പറ്റിക്കലാണ്, വട്ടം കറക്കലാണ്. അതായത് വേറൊരു മോഡൽ കുർത്തിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലൊരു ലൂപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കോളറ് ഷർട്ട് കോളർ മോഡലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പിന്നെ അതേ സെൻറ്ററിൽ കണ്ട പുട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കുർത്തിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ നോട്ട് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എലൈൻ കുർത്തിയാണ് കേട്ടോ. അതായത് കോളർ വെച്ചിട്ടുള്ള എലൈൻ മോഡൽ കുർത്തി. ഇത് ലൈനിങ് ഇല്ലാണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ലൈനിങ് ഇല്ലാണ്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നെക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കുർത്തി കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻവാസ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണരുതല്ലോ, അതിന് നമ്മൾ എന്താ ചെയ്യണമെന്നൊക്കെ ഈ ക്ലാസ് കണ്ടാൽ മനസ്സിലാവും. അതിനുശേഷം വരുന്നത് അപ്പ് ആൻഡ് ഡൗൺ കുർത്തിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ കയറി നിൽക്കും, ബാക്കിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കും. ഓക്കെ കണ്ടോ?
പാർട്ടി വെയർ ആയിട്ടൊക്കെ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും വലിയ ആൾക്കാർ ടീനേജേഴ്സിനാണെങ്കിലും കോളേജിൽ പോകുമ്പോൾ ഇടാനൊക്കെ ആയിട്ടാണെങ്കിലും ഈ മോഡൽ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ എടുക്കാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിസ്റ്റും നമ്പറും കൂടെ വെച്ചേക്കാം, ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് ലിസ്റ്റ് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ലേ. ലിസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് കറക്റ്റായിട്ട് എന്തൊക്കെ പഠിപ്പിക്കും എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ലിസ്റ്റ് ഞാൻ അതിൻ്റെ അകത്ത് വെച്ചേക്കാം കേട്ടോ, കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം. നമ്പർ ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ഇത് ഫിഷ് കട്ട് സ്കേർട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണത് ഒരു എന്താ പറയുക പാർട്ടി വെയർ ഫ്രോക്കാണ്. അതായത് കുഞ്ഞു മക്കൾക്ക് ഇടാൻ പറ്റിയ, അതായത് ഈ ബൊമ്മയുടെ അളവെടുത്തിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ അളവെടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ലെയേർഡ് ഫ്രോക്കാണ്. മൂന്ന് തട്ടായിട്ടാണ് ഈ ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടോ ഇത്. കണ്ട കോളറൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പിള്ളേർ തയ്ച്ച വീഡിയോസ് ഞാൻ ഇട്ടുതരാം കേട്ടോ. ഇത് അടുത്തത് പട്ടുപാവാടയും ബ്ലൗസും ആണ്. ഓണത്തിനൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടാ കണ്ടോ, പട്ടുപാവാടയും ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കറിയായിരിക്കും എത്ര മീറ്റർ തുണി എടുക്കണം, എങ്ങനെ തയ്ക്കണം എന്നൊക്കെ പെട്ടെന്ന് അറിയില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ക്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാ ഇത് നോർമൽ ബ്ലൗസാണ്, ലൈനിങ് ഒന്നും ഇല്ലാത്ത സാധാരണ ബ്ലൗസ്. അപ്പോൾ ഇത് എങ്ങനെ അളവെടുക്കണമെന്നും കാൽക്കുലേറ്റ് ചെയ്യണമെന്നും കട്ട് ചെയ്യണമെന്നും സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ കാണിച്ചു തരും കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈനിങ് ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശ രൂപം കിട്ടുമല്ലോ. അപ്പോൾ ഇനി അടുത്തത് ലൈനിങ് ബ്ലൗസാണ് കേട്ടോ. ലൈനിങ് ബ്ലൗസ് എന്ന് പറയണത് ബാക്കിൽ കെട്ടൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഈ വള്ളി ഉണ്ടാക്കണ എങ്ങനെയാണെന്നും ആ കുഞ്ചലുണ്ടാക്കണ എങ്ങനെയാണെന്നും എല്ലാം കറക്റ്റായിട്ട് ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ള ടക്ക് എങ്ങനെ ഇടാം എന്നൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ട് ഞാൻ ബ്ലൗസ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ദേ പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ സാധാരണ മോഡൽ, അതായത് കണ്ടോ ബാക്ക് ഓപ്പൺ ഹുക്കൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് വരണത് എന്താണെന്നോ, പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ സൈഡിൽ പ്രിൻസസ് കട്ട് കാണണ കണ്ടോ, ബാക്കിൽ സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിബ് വെച്ചിട്ട് എങ്ങനെ തയ്ക്കാം എന്നൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ കൈ വേറൊരു മോഡൽ കുഞ്ഞ് പഫൊക്കെ വെച്ചിട്ട് എല്ലാം വെറൈറ്റി മോഡലാണ് കേട്ടോ. ഒന്നും റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കൂല, എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡലാണ് പഠിപ്പിക്കുന്നത്. ഈ ബ്ലൗസിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ, ഇത് ക്രോസ് കട്ട് ബ്ലൗസാണ്. ക്രോസ് കട്ട് ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഞാനിത് എൻ്റെ ഒരു ബ്ലൗസിൻ്റെ അളവെടുത്തിട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ അളവ് ബോഡിയിൽ നിന്ന് എടുക്കണതല്ലേ, ഇത് അളവെടുത്തിട്ട് അതായത് ബ്ലൗസിൻ്റെ അളവ് വെച്ച് ചെയ്യണ മെത്തേഡാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ക്രോപ്പ് ടോപ്പ്. ഇതും സാരി ബ്ലൗസായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ലെങ്ത് ഒന്നുമില്ലല്ലോ. അപ്പോൾ ഈ കേരള സാരിക്കൊക്കെ ഇതുപോലത്തെ ബ്ലൗസ് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ക്രോപ്പ് ടോപ്പ് കഴിഞ്ഞിട്ട് ദാ ലാച്ച.
ലാച്ച അടിപൊളി ലാച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് മടക്കേണ്ടത്, എങ്ങനെ ഇടേണ്ടത്, വേറൊരു പ്രത്യേകത എന്താണെന്നോ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക്, അതായത് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ നൈറ്റി സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് സാധാരണ നൈറ്റി കേട്ടോ, എലൈൻ നൈറ്റി എന്ന് പറയില്ല, അതായത് ചുരിദാർ കട്ട് നൈറ്റി എന്ന് പറയുന്ന ആ സംഭവമാണ്. അതിൻ്റെ പ്ലാക്കറ്റ് വെക്കണയൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കി തരൂ കേട്ടോ. കണ്ടോ, അടുത്തത് ഒരു പ്ലേറ്റഡ് നൈറ്റിയാണ്. കുഞ്ഞു കുഞ്ഞു പ്ലേറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി നൈറ്റി ഒരെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബൊമ്മയുടെ അളവിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ബൊമ്മയുടെ അളവിൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അളവെടുത്ത് നിങ്ങൾക്ക് ചെയ്യാനൊരു കോൺഫിഡൻസ് വരാൻ വേണ്ടിയിട്ടാണ് ബൊമ്മയുടെ അളവിൽ ചെയ്ത് കാണിക്കുന്നത്. അടുത്തത് ത്രീ പീസ് നൈറ്റിയാണ്. കണ്ടോ, ഇതും നല്ല അടിപൊളി നൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി ബിസിനസ് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ടെങ്കിൽ നൈറ്റിയും ചെയ്യാം, അതുപോലെ തന്നെ കുർത്തികളും അടിച്ചു കൊടുക്കാം. വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും കൊടുക്കണ പൈസ നഷ്ടമാവില്ല. ഒരുപാട് പിള്ളേർ പഠിച്ചിറങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും സന്തോഷമാണ് കേട്ടോ. പിന്നെ ഫീസ് തരാതെ പറ്റിച്ചവരും ഉണ്ട് ഒരുപാട് പേര്. ഞാൻ പറയണില്ല, പേരെടുത്ത് പറയണില്ല, ഒത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതടുത്തത് ഒരു ഫ്രോക്കാണ്. ഫ്രോക്കല്ല കേട്ടോ, ഗൗൺ. ഗൗണില്ലേ, വലിയ ഗൗൺ, അതായത് ഫുൾ സർക്കിൾ ഗൗണാണ്. ഇതിൻ്റെ അടിഭാഗം ഞാനൊന്ന് വിടർത്തി കാണിച്ചു തരാം കേട്ടോ. കൈയൊക്കെ നോക്കി അമ്പർല കണ്ടോ, ഇത്രയും വലിയ നല്ല വിടർന്ന ഗൗണാണ് കേട്ടോ. കണ്ടോ, ഫുൾ സർക്കിൾ ഗൗണാണ്. കൈയും അമ്പർല മോഡൽ കൈയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറേ നെക്കുകൾ ഞാൻ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എങ്ങനെ നെക്കുകൾ കട്ട് ചെയ്യണമെന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരു കുറേ നെക്കുകളുടെ കൂട്ടമാണ് ഇനി അടുത്തത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു നെക്കുകൾ, കുഞ്ഞു കുഞ്ഞു ഡിസൈൻ ചെയ്തിട്ട് നെക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടോ, അടിപൊളി. ഇതൊക്കെ അളവെടുത്തിട്ട് എങ്ങനെ വെട്ടണമെന്നൊക്കെ കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ മോഡൽ നെക്കുകളൊക്കെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മൊത്തം പഠിക്കാനാണ് മൂവായിരം രൂപ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ച പിള്ളേർ, അല്ല പഠിച്ച പിള്ളേർ തയ്ച്ച കുറച്ച് ഡ്രസ്സുകൾ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാട്ടെ. എല്ലാം ഒന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഫോട്ടോസ് ഡെയിലി ഇങ്ങനെ ക്ലാസ്സിൻ്റെ ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. എങ്കിലും ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയാൽ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ഓരോന്ന് ചെയ്തിട്ടിട്ട് എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരണതാണ്. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് നില നിലവാരം അങ്ങോട്ട് മാറിപ്പോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ പഠിച്ചവർക്ക് നന്നായിട്ട് നല്ല കോൺഫിഡൻസിൽ ചെയ്യാവുന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ അടിപൊളി കുർത്തികളും ബ്ലൗസുകളും പെറ്റിക്കോട്ട്, അതായത് നമുക്ക് ബേസിക് ക്ലാസ്സും ഉണ്ടല്ലോ, ഇതിപ്പോൾ ബേസിക് ക്ലാസ് അല്ല കേട്ടോ, ഇത് അഡ്വാൻസ് ക്ലാസ്സാണ്. ഇത് കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് പഠിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് രൂപം കിട്ടും, എങ്ങനെ പഠിക്കണം, എങ്ങനെ വെട്ടണം, എങ്ങനെ തയ്ക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇതാ നോക്കിയേ, പാൻറ്റ് പലാസോ പാൻറ്റ് അടിച്ചത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂടും. ഇവർ ഇങ്ങനെ തയ്ച്ചൊക്കെ ഇട്ടൊക്കെ കാണിച്ച് വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണ് നിറഞ്ഞു, ശരിക്കും കണ്ണ് നിറഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഇവർക്ക് ഇത്രയൊക്കെ സാധിക്കണുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ദാ സ്കേർട്ടൊക്കെ തയ്ച്ചിട്ടുണ്ട്. ബ്ലൗസൊക്കെ സ്വന്തമായിട്ട് തന്നെ തയ്ക്കാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും വീട്ടിലിരുന്നിട്ട് തന്നെ. പിന്നെ ഫീസ് മൂവായിരം രൂപയാണ്. ഗൂഗിൾ പേ ആയിട്ടാണ് ഫീസ് അടക്കേണ്ടത്, അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ഇടാം. അപ്പോൾ എന്ത് വേണമെങ്കിൽ, എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ബൊമ്മക്കൊക്കെ ഇട്ട് നിർത്തിയിട്ട് കാണിച്ചു തരാണ്. എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാണ് കേട്ടോ ഇതുപോലെയൊക്കെ എടുത്തിട്ട്. അപ്പോൾ പിന്നെ ഓണമൊക്കെ ആയപ്പോൾ ഒത്തിരി പേര് പട്ടുപാട ബ്ലൗസൊക്കെ ഇട്ടിട്ട് എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തന്നായിരുന്നു. ഒരുപാട് സന്തോഷം. എൻ്റെ സ്റ്റുഡൻസിനോട് എല്ലാവരോടും ഒരുപാട് നന്ദി. ഞാൻ നോക്കിയേ, കുഞ്ഞു പട്ടുപാടയൊക്കെ ഇട്ടിട്ട് കുഞ്ഞു മണിയൊക്കെ നിൽക്കണത്, അതായത് ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ട്. ഞാൻ കുറേ ഒന്നും ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തില്ല, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ള പേടിയുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഇനി യൂട്യൂബിൽ കണ്ടവർക്ക് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല, എല്ലാവരോടും പോയി ചോദിക്കാൻ പറ്റൂലല്ലോ. പിന്നെ കുറച്ച് കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് നല്ല സൂപ്പർ കുർത്തികളൊക്കെ തയ്ച്ച് ഞാൻ കാണിച്ചു തന്നില്ലേ, ത്രീ പീസ് കോളറൊക്കെ വെച്ചിട്ടുള്ള ആ കുർത്തിയൊക്കെ തയ്ച്ചിട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇതാ എന്താ പറയുക, ബീഡ്സൊക്കെ വെച്ചിട്ട്, അതായത് പുട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ടുള്ള ലേഡ് കുർത്തി. ഉടുപ്പൊക്കെ തയ്ച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബോട്ടൊക്കെ തയ്ച്ച് ഇട്ട് കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും, എന്നെ വിളിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമെങ്കിൽ ഉപകാരമായിക്കോട്ടെ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് ഡെവലപ്പ് ആവണമെന്നുണ്ടെങ്കിൽ, കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് ഒന്നുകൂടെ അടിപൊളിയായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ചേരാം. അപ്പോൾ ക്ലാസ്സിൽ ചേരാനുള്ള നമ്പർ ലിസ്റ്റ് എല്ലാം കമൻറ്റ് ബോക്സിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴേ ബ്ലൗസ് തയ്ച്ചാൽ പെട്ടെന്ന് പെർഫെക്റ്റ് ആവുമെന്നൊന്നും ഞാൻ പറയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തയ്ക്കുമ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത് ആ കോളർ കുർത്തിയൊക്കെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മിസ്റ്റേക്കുകൾ പറഞ്ഞു കൊടുക്കും, അവരെന്താ കറക്ഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 അവർ ക്ലിയറായിട്ട് വരും കേട്ടോ. ഞാൻ നോക്കിയേ, ഇതും എലൈൻ കോളർ കുർത്തിയാണ് ചെയ്തിട്ടുള്ളത്. ദേ കണ്ടോ, പട്ടോടെ ബ്ലൗസൊക്കെ ഇട്ട് കുഞ്ഞുമണി നിൽക്കണ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതായത് പുട്ട്ലി ബട്ടൺ വെച്ചിട്ടുള്ള കുർത്തിയാണ്. ഇതാ ഒരു ഫ്രോക്ക് തയ്ച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ബാക്കിൽ കെട്ടുള്ള ബ്ലൗസ്.
ഇതാ ഫ്രണ്ട് ഓപ്പൺ കുർത്തി കോളർ വെച്ചിട്ടുള്ളത്. ഇതാ നൈറ്റി. ഇനി പട്ടിയാല ബോട്ടം. ഇതാ അപ്പ് ആൻഡ് ഡൗൺ കുർത്തി. ഓരോന്നും എല്ലാവരും തയ്ച്ചതാണ് കേട്ടോ. ഇത് ഞാൻ തയ്ച്ചതല്ല, എൻ്റെ സ്റ്റുഡൻസ് തയ്ച്ച ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ അവരെനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്. ഇതാ പട്ടുപാവാടയും ബ്ലൗസും, പട്ടുപാവാടയും ബ്ലൗസല്ല ഇത്, അമ്പർല സ്കേർട്ടും ബ്ലൗസും. ഇത് കുഞ്ഞുടുപ്പ്, ഉടുപ്പുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കട്ടെ. ഇതാ ഇത് ഗൗൺ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി വിശേഷമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണം എന്നുള്ളവർ മടിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ എന്നെ വിളിക്കുക. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ, മിസ്സാക്കരുതേ. Thank you.